അങ്കണവാടി ക്ഷേമനിധി ബോർഡിന്റെ ആനുകൂല്യങ്ങൾ നൽകുന്നതിനായി സർക്കാർ സഹായമായി പത്ത് കോടി രൂപ അനുവദിച്ചു. ത്രിഭാഷാ നയത്തെ ചൊല്ലി പാർലമെന്റിൽ പ്രതിപക്ഷ ബഹളം. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. അങ്കണവാടി ക്ഷേമനിധി ബോർഡിന്റെ ആനുകൂല്യങ്ങൾ നൽകുന്നതിനായി സർക്കാർ സഹായമായി പത്ത് കോടി രൂപ കൂടി അനുവദിച്ചതായി ധനകാര്യമന്ത്രി k n balagopal അറിയിച്ചു. വിരമിച്ച അങ്കണവാടി ജീവനക്കാരുടെ പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ നൽകുന്നതിനാണ് അധിക ധനസഹായം അനുവദിച്ചത്. അങ്കണവാടി ക്ഷേമനിധിയിൽ അംഗങ്ങൾ അടയ്ക്കുന്ന അംശാദായ വിഹിതത്തിന് ഇരുപത് ശതമാനം സർക്കാർ വിഹിതമായും നൽകുന്നുണ്ട്. ത്രിഭാഷാ നയത്തെ ചൊല്ലി പാർലമെന്റിൽ പ്രതിപക്ഷ ബഹളം. സഭ സമ്മേളിച്ച് ആദ്യ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഭാഷാ നയത്തിനെതിരായ പ്രതിഷേധമുയർന്നു. ലോക്സഭയിൽ പ്രതിപക്ഷ ബഹളത്തിൽ സഭാ നടപടികൾ തടസ്സപ്പെട്ടു. തുടർന്ന് ലോക്സഭ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ നിർത്തിവെച്ചു. ഹിന്ദി അടിച്ചേൽപ്പിക്കലിൽ ഡി എം കെ ആണ് പ്രതിഷേധത്തിന് തുടക്കമിട്ടത്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ രണ്ടും മൂന്നും ഘട്ടങ്ങൾക്ക് പാരിസ്ഥിതിക അനുമതിയായി. ഇത് സംബന്ധിച്ച് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ ഉത്തരവ് ലഭിച്ചതായി മന്ത്രി വി എൻ വാസവൻ അറിയിച്ചു. രണ്ടും മൂന്നും ഘട്ട വികസനത്തിന്റെ ഭാഗമായി കണ്ടെയ്നർ ടെർമിനൽ ആയിരത്തി ഇരുന്നൂറ് മീറ്റർ നീളത്തിലേക്ക് വിപുലീകരിക്കും. കൂടൽ മാണിക്യം ക്ഷേത്രത്തിലെ കഴകം ജോലിയിൽ നിന്ന് ജീവനക്കാരനെ മാറ്റി നിർത്തിയത് അംഗീകരിക്കാനാകില്ലെന്ന് പിന്നാക്ക വിഭാഗ ക്ഷേമ മന്ത്രി O R Kelu. Devaswom recruitment board വഴി നിയമാനുസൃത രീതികളിലൂടെ നടത്തിയ നിയമനമാണിത്. തന്ത്രിമാരെടുത്ത നിലപാട് മതേതര കേരളത്തിന്റെ പുരോഗമന നിലപാടുകൾക്കെതിരാണെന്നും മന്ത്രി പറഞ്ഞു. ക്രിസ്ത്യാനികൾ ഇരുപത്തിനാല് വയസ്സിന് മുൻപ് പെൺകുട്ടികളെ വിവാഹം കഴിപ്പിക്കണമെന്നും ലവ് ജിഹാദിലൂടെ മീനച്ചിൽ താലൂക്കിൽ മാത്രം നാനൂറ് പെൺകുട്ടികളെ നഷ്ടപ്പെട്ടുവെന്നും വിവാദ പരാമർശവുമായി പി സി ജോർജ്. മതവിദ്വേഷ പരാമർശ കേസിൽ ജാമ്യത്തിൽ കഴിയുന്നതിനിടെയാണ് പി സി ജോർജിന്റെ മറ്റൊരു പരാമർശം. കേരളത്തിൽ ലവ് ജിഹാദ് വർദ്ധിക്കുന്നുവെന്നും പി സി ജോർജ് പറഞ്ഞു. കാസർകോട്ടെ ഡോക്ടറെ കബളിപ്പിച്ച് രണ്ട് കോടി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ തട്ടിയെടുത്ത പ്രധാന പ്രതിയെ സൈബർ ക്രൈം പോലീസ് അറസ്റ്റ് ചെയ്തു. സുനിൽകുമാർ ജൻവർ എന്ന ഇരുപത്തിനാലുകാരനാണ് രാജസ്ഥാനിലെ ജോധ്പൂരിൽ നിന്നും കാസർഗോഡ് സൈബർ ക്രൈം പോലീസ് പിടികൂടിയത്. അഞ്ചു ദിവസത്തെ കഠിനമായ അന്വേഷണത്തിനൊടുവിലാണ് പ്രതിയെ പിടികൂടിയതെന്ന് പോലീസ് പറഞ്ഞു.
പത്ത് വയസ്സുകാരനായ മകനെ ഉപയോഗിച്ച് അച്ഛൻ എം ഡി എം എ വിൽപ്പന നടത്തിയെന്ന പരാതിയുമായി അമ്മ. സംഭവത്തിൽ പിതാവിനെതിരെ ബാലനീതി നിയമപ്രകാരം കേസെടുത്തു. കഴിഞ്ഞ ദിവസം കുട്ടിയുടെ പിതാവിനെ തിരുവല്ല പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കുട്ടിയുടെ അമ്മയുടെ പരാതിയിലാണ് നടപടി. പ്രതിയും കുട്ടിയുടെ അമ്മയും ദീർഘകാലമായി അകന്നു കഴിയുകയായിരുന്നു. ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് സ്പെഷ്യൽ ട്രെയിനുകളും സ്റ്റോപ്പുകളും പ്രഖ്യാപിച്ചു. സ്പെഷ്യൽ ട്രെയിനുകൾക്ക് പുറമെ സ്ഥിരം ട്രെയിനുകൾക്ക് ചില താൽക്കാലിക സ്റ്റോപ്പുകളും അനുവദിക്കുകയും ചെയ്തു. ചില ട്രെയിനുകളുടെ സമയവും പുനഃക്രമീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. മാർച്ച് പതിമൂന്ന് പുലർച്ചെ ഒന്ന് മുപ്പതിന് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് പുറപ്പെടുന്ന സ്പെഷ്യൽ ട്രെയിൻ രാവിലെ ആറ് മുപ്പതിന് തിരുവനന്തപുരം സെൻട്രലിലെത്തും. ചാക്കുകളിൽ സൂക്ഷിച്ച കാൽ കോടി രൂപയുടെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പോലീസ് പിടികൂടി. ഇരവിപുരം വഞ്ചികോളിന് സമീപം കൈരളി ഫുഡ്സ് എന്ന കടയിൽ നിന്നാണ് അൻപത് ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തത്. പോലീസ് എത്തുന്നതറിഞ്ഞ് രക്ഷപ്പെട്ട കടയുടമയ്ക്കായി പോലീസ് തിരച്ചിൽ ആരംഭിച്ചു. ജസ്റ്റിൻ ട്രൂഡോയുടെ പിൻഗാമിയായി മാർക്ക് കാർണി കാനഡയുടെ പുതിയ പ്രധാനമന്ത്രിയാകും. ഭരണകക്ഷിയായ ലിബറൽ പാർട്ടി അംഗങ്ങൾക്കിടയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ മുൻ ധനമന്ത്രി ക്രിസ്റ്റിയ ഫ്രീലാൻഡിനെ ബഹുദൂരം പിന്നിലാക്കിയാണ് കാർണി പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തിയത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.